ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂർ ഈ മൂന്ന് ജില്ലകളിലെ ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിലേക്കാണ് മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ സർട്ടിഫിക്കറ്റ്, ഡോക്യുമെന്റ് അപ്ഡേഷൻ, അതേപോലെ തന്നെ അപ്ലോഡിങ്, ഇതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾക്ക് മെസ്സേജ് വന്നത്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള മെസ്സേജസ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഇനിയും നമുക്ക് എന്താണ് അടുത്ത് ഉള്ള ജില്ലക്കാർക്കും ഉടൻ തന്നെ എന്ത് പ്രതീക്ഷിക്കാം, ഈ പറയുന്ന മെസ്സേജസുകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്, അതിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ആദ്യം തന്നെ നമ്മൾ കേരള PSC എന്ന് ടൈപ്പ് ചെയ്ത് ഗൂഗിളിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ഇങ്ങനെ ഒരു വിൻഡോയിലേക്കായിരിക്കും. അപ്പോൾ നമുക്കറിയാൻ പറ്റും കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ തുളസി. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് യൂസർ ID, അതേപോലെ തന്നെ നിങ്ങളുടെ പാസ്വേഡ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക യൂസർ IDയും പാസ്വേഡും. അതിനുശേഷം ഇതിൻ്റെ അകത്ത് എന്താണ് ഈ കോഡ് എന്താണെന്നുള്ളത് നിങ്ങൾ അവിടെ എന്ത് ചെയ്യുക, നിങ്ങൾ വീണ്ടും ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ നമ്മൾ എന്ത് ചെയ്യും, നേരെ അടുത്തൊരു വിൻഡോയിലേക്കാണ് വീണ്ടും പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, അതേപോലെ തന്നെ എന്താണ് നമ്മുടെ പേര്, അതേപോലെ തന്നെ എന്താണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്, അതായത് മൊബൈൽ നമ്പറും അതേപോലെ തന്നെ OTP ആണ് നമുക്കിവിടെ എന്ത് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന മൊബൈൽ നമ്പറിലേക്ക് OTP വരും. അപ്പോൾ അതിൻ്റെ 1 മിനിറ്റും 10 സെക്കൻഡുമാണ് അതിൻ്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അതിക്കുള്ളിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വന്നിരിക്കുന്ന, അതായത് നിങ്ങളുടെ അടുത്ത് തന്നെ നിങ്ങളുടെ മൊബൈൽ വെച്ചുകൊണ്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, ഈ പ്രൊഫൈൽ നമ്മൾ ലോഗിൻ ചെയ്യാനായിട്ട്. അപ്പോൾ ആ വരുന്ന പ്രൊഫൈലിലേക്ക് നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ വരുന്ന OTP ഇവിടെ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെരിഫൈ OTP, അതായത് ഒരു 6 അക്ക OTP ആണ് വരുന്നത്. അത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരെ അതിൻ്റെ അകത്തേക്ക് കയറുന്നതാണ്. അതിനുശേഷം വരുന്നത് നമ്മുടെ നേരെ പ്രൊഫൈലിലേക്കാണ്. പ്രൊഫൈലിൻ്റെ അകത്ത് നമ്മൾ my profile എന്ന് പറയുന്ന സ്ഥലത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മൈ പ്രൊഫൈലിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ പോകുന്നത് അടുത്തൊരു വിൻഡോയിലേക്കാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും പിന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതിൻ്റെ അകത്ത് നിങ്ങൾ ജനറൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ജനറൽ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ജനറൽ സർട്ടിഫിക്കറ്റിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ജനറൽ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കണ കാണാം. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നിലവിൽ നോട്ടിഫിക്കേഷൻ വന്നേക്കണത്, അതായത് സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ്ങിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നിരിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അതിൻ്റെ അകത്ത് വളരെ വ്യക്തമായിട്ട് ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ LDCക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് 10th level exams ആയതുകൊണ്ട് തന്നെ, അതായത് 10ാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുമായി ബന്ധപ്പെട്ട എന്താണ് സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് അവിടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി, അതേപോലെ തന്നെ നോൺ ക്രിമിനൽ ഇതൊക്കെ ഉള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അതുകൂടി എന്ത് ചെയ്യേണ്ടി വരും, വീണ്ടും ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിലവിൽ വരുന്നത് ഡോക്യുമെന്റ് ടൈപ്പ്, അതേപോലെ issue number, issue date, issued by, ഇത്രയും കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും non creamy layer certificate, community certificate, അതേപോലെ തന്നെ എന്താണ് NOC, Medical certificate, one and the same certificate, relationship certificate, gazette, willingness, അതേപോലെ additional declaration, EWS, service certificate, forest dweller certificate, അങ്ങനെ ഒത്തിരി എന്താണ് നിലവിൽ കാണാനായിട്ട് പറ്റും. ഇതിൻ്റെ അകത്ത് നമുക്ക് ഏതാണ് ഉള്ളത് എന്നുള്ളതും അതേപോലെ തന്നെ എന്താണ് ഇഷ്യൂ നമ്പർ നമ്മൾ അതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്യണം, ഇഷ്യൂ ഡേറ്റ്, ഇഷ്യൂ ബൈ, ഇത്രയും കാര്യങ്ങളും അതിൻ്റെ അകത്ത് എന്ത് ചെയ്യേണ്ടി വരും, ടൈപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അതായത് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷമാണ്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ വീണ്ടും അത് മാറ്റേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ എന്താണ് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിന് 3 വർഷമാണ് അതിൻ്റെ വാലിഡിറ്റി. അപ്പോൾ അതും അത് കഴിഞ്ഞതാണെങ്കിൽ എന്ത് ചെയ്യുക, മാറ്റാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എപ്പോഴും എന്താണ് അതിൻ്റെ വാലിഡിറ്റി നിങ്ങളൊന്ന് നോക്കുക, എത്ര വർഷം ആണ് നിങ്ങൾ കൊടുത്തിട്ട് അയക്കണത്. അപ്പോൾ ഈ പറയുന്ന നോൺ ക്രിമിനലിനൊക്കെ ആണെങ്കിൽ 1 ഇയർ ആണ് വരുന്നത് നിലവിൽ എന്താ ഈ പറയുന്ന അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. കമ്മ്യൂണിറ്റിക്ക് ആണെങ്കിൽ 3 വർഷമാണ് അതിൻ്റെ ഒരു വാലിഡിറ്റി വരുന്നത്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അത് വാലിഡിറ്റി കഴിഞ്ഞു എന്നുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷം വാലിഡിറ്റി കഴിഞ്ഞില്ലെങ്കിൽ അത് തന്നെ മതി, അല്ലെങ്കിൽ വേറൊരു സർട്ടിഫിക്കറ്റ് കൂടി അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നമ്മൾ നോക്കാം നോൺ ക്രിമിനൽ സന്നദ്ധ കമ്മ്യൂണിറ്റി രസീത് അല്ലെങ്കിൽ എന്താണ് NOC medical ബന്ധം മാറ്റത്തിനുള്ള ഗസറ്റ് വിജ്ഞാപനം, അധിക പ്രഖ്യാപനം എന്നിങ്ങനെ വിവിധ സർട്ടിഫിക്കറ്റുകളുടെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് ചേർക്കാം. ഇവ ഉൾപ്പെടുത്താൻ ചേർക്കുക ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റുകളുടെ വലുപ്പം പരിധി എന്ന് പറയുന്നത് എപ്പോഴും JPEG എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിലായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ പറയുന്ന ഡോക്യുമെന്റുകളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടത് JPG ഫോർമാറ്റിലായിരിക്കണം. പരമാവധി വലിപ്പം എന്ന് പറയുന്നത് അതിൻ്റെ വലിപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു എന്താണ് ഫോട്ടോ എടുത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് അടിച്ചു നോക്കുമ്പോൾ അതിൻ്റെ വലിപ്പം, അതായത് ഡീറ്റെയിൽസിൽ അതിൻ്റെ അകത്ത് നോക്കി കഴിയുമ്പോൾ അറിയാൻ പറ്റും എത്ര എന്താണ് അതിന് അതിൻ്റെ മെമ്മറി എത്രയാണെന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ 100 KB ആയിരിക്കണം അതിൻ്റെ. അതേപോലെ തന്നെ ചിത്രത്തിന് കുറഞ്ഞത് 500 × 500, അതായത് വിഡ്ത്തും ഹൈറ്റും 500 × 500 ആയിരിക്കണം അതിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു റെസൊല്യൂഷനിലുള്ള ഫയലാണ് അതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും അതേപോലെ തന്നെ നല്ല കളറൊക്കെയുള്ള എന്താണ് 500 × 500 എന്ന് പറയുന്ന ആ ഒരു വീതി ഉയരത്തിലാണ് ഇത് എന്ത് ചെയ്യേണ്ടത്, അപ്ലോഡ് ചെയ്യേണ്ടത്. ഡിക്ലറേഷൻ ഫോമുകൾ വിഭാഗത്തിൽ അതിപ്രഖ്യാപനത്തിലുണ്ട്. ഡിക്ലറേഷൻ ഡോക്യുമെന്റേഷൻ, ഈ ഇഷ്യൂ നമ്പർ, ഇഷ്യൂ തീയതി, ആരാണ് നൽകിയത് തുടങ്ങിയ വിശദാംശങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്ലോട്ട് നിലവിൽ ഈ പറയുന്ന പ്രൊഫൈലിൽ മെസ്സേജ് വന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആഡ് പ്ലസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇൻഡ്യൂട്ട്, അതായത് ഒരു പ്ലസ് ചിഹ്നോട്ട് നിങ്ങൾക്ക് അവിടെ ആ ഒരു സ്ലോട്ട് ഉണ്ടാവും. അപ്പോൾ അത് പോകുന്നതിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ എന്ത് ചെയ്യുക, ആ പറഞ്ഞിരിക്കുന്ന ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണോ നിങ്ങൾക്ക് വേണ്ടി അവിടെ അപ്ലോഡ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന സ്ലോട്ടിൽ, ആ സ്ലോട്ടിൽ കാണിച്ചിരിക്കുന്ന എല്ലാ ഡോക്യുമെന്റ്സുകളും എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഒരിക്കലും തെറ്റിപ്പോകാതെ വളരെ കൃത്യതയോടുകൂടി തന്നെ അവർ പറഞ്ഞ റെസൊല്യൂഷനിലും അതേപോലെ അത്രയും എന്താണ് അത്രയും വലിപ്പത്തിലുള്ള എന്താണ് സർട്ടിഫിക്കറ്റുകളായിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യണം. ഇതിന് ശേഷമാണ് നിങ്ങൾക്ക് ബാക്കിയുള്ള വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ എന്താണ് അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത് നിങ്ങളിത് ഏതെങ്കിലും എന്താണ് ഈ പറയുന്ന അക്ഷയ സെന്ററുകളിലൊക്കെ പോയി ചെയ്യുമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്ത് പോയില്ലെങ്കിൽ പിന്നീട് നമുക്ക് ഇത് എന്താണ് നിലവിൽ അവിടെ ഓഫീസിൽ പോയിട്ടാണ് പിന്നെ തിരുത്താനുള്ള ഒരു ഓപ്ഷൻ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് കറക്ഷൻ ഹിസ്റ്ററി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വ്യൂ പ്രൊഫൈൽ കറക്ഷൻ ഹിസ്റ്ററിൻ്റെ അകത്ത് പ്രൊഫൈലിലെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ profile correction OTP based correction. Okay, അപ്പോൾ ഇതിൻ്റെ അകത്ത് മിക്കപ്പോഴും എന്താണ് ചില സമയങ്ങളിലൊന്നും നമുക്ക് ഈ പറയുന്ന അപ്ലോഡിന് ശേഷം ചിലപ്പോൾ അത് വീണ്ടും നമുക്ക് എടുത്ത് മാറ്റാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതിലും കുറച്ചുകൂടി നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് അത്യാവശ്യം എന്താണ് ഈ പറയുന്ന അക്ഷയ സെന്ററുകളിൽ പോയതിന് ശേഷം അവിടെ വെച്ച് ഇത് അപ്ലോഡ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷൻ. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങളുടെ സാന്നിധ്യത്തിൽ മാത്രമാണ് പ്രൊഫൈൽ ഓപ്പൺ ചെയ്യാമുള്ളൂ. അതേപോലെ തന്നെ നിങ്ങളുടെ എന്താണ് ഈ പറയുന്ന നിങ്ങളവിടെ ഇപ്പോൾ അക്ഷയ സെന്ററിലോ അല്ലെങ്കിൽ പുറമെ എവിടെയെങ്കിലും ആണ് നിങ്ങൾ നിലവിൽ പോയി ഈ പറയുന്ന പ്രൊഫൈലിൽ നിങ്ങൾക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ലോഗ് ഔട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ലോഗ് ഔട്ട് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, അവിടുന്ന് തിരിച്ചു പോരാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ എന്താണ് നമുക്ക് അത്രയും വേണ്ടപ്പെട്ട, അതായത് നമ്മുടെ ഒരു ജോലിയാണ് ഈ പറയുന്ന അടുത്തൊരു ദിവസത്തേക്ക് വേണ്ടി നമ്മൾ മാറ്റി വച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നമ്മൾ തന്നെ പ്രൊഫൈലിൽ നിങ്ങളുടെ എന്താണ് ഈ പറയുന്ന മെയിൽ ID-യും അതേപോലെ തന്നെ നിങ്ങൾ എന്താണ് യൂസർ നെയിം കൊടുത്തേക്കുന്നത് യൂസർ നെയിമും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഉറപ്പായിട്ടും നിങ്ങൾ എന്താണ് ഈ പറയുന്ന സ്ഥലത്ത് നിന്ന് പോരുമ്പോൾ തന്നെ അത് ലോഗ് ഔട്ട് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, പോരാനും ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്ലോട്ട് ഓപ്പൺ ആയേക്കണ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, പ്രൊഫൈലിൽ ഈ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണോ അതെല്ലാം അപ്ലോഡ് ചെയ്യുക. EWS ഉള്ളവർ അതേപോലെ തന്നെ ബാക്കിയുള്ളവരുടെ ഒക്കെ നിങ്ങൾ ഏതൊക്കെയാണോ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ എല്ലാത്തിൻ്റെയും എന്താണ് നിലവിൽ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസുകൾ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും ന്യൂസുകളും എല്ലാം നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് ഏറ്റവും പുതിയ ഒരു ബാച്ച് 10th മുതൽ ഡിഗ്രി ലെവൽ പ്രിലിംസിന് വരെയുള്ള എക്സാംസിന് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ഫ്രീ ആൻഡ് പേ എന്താണ് full PDF note with PDF note ഉൾപ്പെടെയാണ് നമ്മൾ ഫുൾ ഫ്രീ ക്ലാസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്യുക, ടെലഗ്രാം ചാനലിലൊന്ന് ജോയിൻ ചെയ്യാനും ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.